സി.ബി.ഐ ഫോറൻസിക് സംഘങ്ങൾ താനൂരിൽ. താമിർ ജിഫ്രി കസ്റ്റഡി മരണം വഴിത്തിരിവാകുമോ? താനൂർ കസ്റ്റഡി കൊലക്കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി സി.ബി.ഐ സംഘം താനൂരിലെത്തി. വ്യാഴാഴ്ച രാവിലെ 10:30-യോടെയാണ് അന്വേഷണ ചുമതലയുള്ള ഡിവൈഎസ്പി കുമാർ റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സി.ബി.ഐ സംഘം താനൂരിലെത്തിയത്. ഹൈദരാബാദ് സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും കൂടെയുണ്ടായിരുന്നു. കൃത്യമായ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ താമിർ ജിഫ്രിയുടെ മരണത്തിലേക്ക് നയിച്ച ചോദ്യം ചെയ്യൽ നടന്നെന്ന് സംശയിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സിലുൾപ്പെടെ ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയ സംഘം കേസിലെ സാക്ഷികളെയും വിളിച്ചു വരുത്തുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 1-നായിരുന്നു എംഡിഎംഎ കൈവശം വെച്ചെന്ന കേസിൽ തിരൂരങ്ങാടി മമ്പുറം സ്വദേശിയായ താമിർ ജിഫ്രിയെയും കൂടെയുള്ളവരെയും മലപ്പുറം എസ്പിയുടെ കീഴിലുള്ള ലഹരിവിരുദ്ധ കർമ്മസേനയായ ഡാൻസാഫ് ടീം കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിൽ വെച്ച് ഇയാൾ മരണപ്പെട്ടതോടെ ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് കനത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ അന്വേഷണം സിബിഐക്ക് കൈമാറുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഡാൻസാഫ് ടീം അംഗങ്ങളായ എട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. News desk, Tirur live.